ഡിസംബർ 6-ന് cheriyerikkavu ഇലെ ayyappanvilakku ആണെന്ന് കേട്ടപ്പോൾ എന്തായാലും പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വെട്ടത്തുനാടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അതിഗംഭീര കുടമാറ്റമൊക്കെ ഉണ്ടെന്ന് കേട്ടപ്പോൾ പോകാനുള്ള ഇൻട്രസ്റ്റും കൂടി കൂടി. മുമ്പേ പോയിട്ടുള്ള ഫ്രണ്ട്സിനെ ശ്രീ വിളിച്ചു ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു കാറായിട്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, ബൈക്ക് എടുത്തിട്ട് പോരുന്നു. അത്രയ്ക്കും തിരക്കായിരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾ ബൈക്ക് എടുത്തിട്ടാണ് പോയത്. അച്ഛനും അമ്മയും ഞാനും ശ്രീയും മോനും കൂടിയാണ് പോയത്. തിരക്കെന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്കും തിരക്കായിരുന്നു. നമുക്ക് ശരിക്കും നടക്കാൻ പോലും പറ്റാത്ത അത്രയും ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളൊരു 9:15 ആയപ്പോഴാണ് അമ്പലത്തിലേക്ക് എത്തിയത്. പക്ഷെ ആ സമയത്തും പാലക്കൊമ്പ് എഴുന്നള്ളിക്കുന്ന ചടങ്ങ് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ആനപ്രേമികളുടെ കണ്ണിലുണ്ണിയായിട്ടുള്ള പുതുപ്പള്ളി സാധുവാണ് ഇത്തവണ തിടമ്പെടുത്തിട്ടുണ്ടായിരുന്നത്. 2 മാസം മുമ്പ് മരണത്തോട് മല്ലടിച്ച് തിരിച്ചു വന്നതാണെങ്കിലും ആ തലയെടുപ്പിൽ ഒരു കുറവും വന്നിട്ടില്ല. വീഡിയോ സ്പീഡ് മോഷനിൽ ഇട്ടേക്കുന്നതുകൊണ്ട് ആനകളുടെ നടപ്പൊക്കെ ഇച്ചിരി സ്പീഡിലാണ്. അങ്ങനെ ദാ കുടമാറ്റത്തിന് വേണ്ടിയിട്ട് ആനകളൊക്കെ അണിനിരന്നിട്ടുണ്ട്. തിടമ്പെടുത്തിട്ടുള്ള പുതുപ്പള്ളി സാധുവാണ് ഏറ്റവും നടുവിലായിട്ടുണ്ടായിരുന്നത്. മറ്റുള്ള ഗജവീരന്മാരുടെ പേരൊക്കെ ഞാൻ നോട്ടീസിൽ നോക്കിയിട്ടാണ് കേട്ടോ മനസ്സിലാക്കിയത്. സാധുവിൻ്റെ ഇടത്തും വലത്തുമായിട്ടുണ്ടായിരുന്ന ഗജവീരന്മാർ ഗുരുവായൂർ രവികൃഷ്ണൻ, പാറന്നൂർ നന്ദൻ, ഇത്തിത്താനം വിഷ്ണുനാരായണൻ, തോട്ടേക്കാട്ട് വിനായകൻ എന്നിവരൊക്കെയാണ്. അവരഞ്ചു പേരും ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു. തുടക്കത്തിൽ 4 പച്ചക്കുടകളും നടുവിൽ മാത്രം ചുവന്ന കുടയായിരുന്നെങ്കിൽ പിന്നീട് നടുവിലൊരു പച്ചക്കുടയും ബാക്കി 4 എണ്ണം റെഡും ആക്കിയിട്ട് മാറ്റി. ഒരു സൈഡിൽ നമ്മളെ കണ്ണുകൾക്ക് കുളിർമയേകുന്ന കുടമാറ്റം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു സൈഡിൽ നമ്മുടെ കാതുകളെ ഹരം കൊള്ളിക്കുന്ന തായമ്പക നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും ലാസ്റ്റ് വരെ കണ്ടവർ പറഞ്ഞത് ലാസ്റ്റിലൊക്കെ പിങ്ക് കുടകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. ഞങ്ങൾ പിന്നെ മോൻ വാശി പിടിക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ച് നേരത്തെ പോന്നു. ഇതുവരെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒന്നും കുടമാറ്റമൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്കിത് വലിയൊരു സംഭവമായിട്ടാണ് തോന്നിയത്. കുടമാറ്റമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടി നല്ല ജനശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു cheriyerikkavu ഭഗവതി ക്ഷേത്രത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് malappuram ജില്ലയിലെ tirur parasseri യിലാണ്. മുമ്പ് ഇവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കല്ലേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.